Bitch, I wanna party like Chris Farley.
Okay, I spin. Okay guys, നമ്മൾ ബണ്ണി സ്പിൻ ചെയ്യാൻ പോണ. ഞാൻ വിചാരിച്ചില്ല ഞാനിത് സ്പിൻ ചെയ്യുമെന്ന്. നമുക്ക് നോക്കാം. ഓക്കെ, ബണ്ണി കിട്ടുമോ? ഫസ്റ്റ് എന്തിനാ? ഫോർ ആണോ ഫസ്റ്റ്? ഏതാ സ്പിൻ ചെയ്യണ്ടേ? അഞ്ചാ നാലാ? പക്ഷെ അഞ്ചാ ഒന്നാ? ഏതാ സ്പിൻ ചെയ്യണ്ടേ? അഞ്ച്. അഞ്ച് സ്പിൻ ചെയ്താലേ കിട്ടത്തുള്ളോ? അമ്പത്തൊന്നായിരത്തി. പക്ഷെ എനിക്ക് മറ്റേ nine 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 plus വേണമായിരുന്നു. കളിച്ച് നോക്കട്ടെ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നൂറ്റമ്പതിന്. എന്റെ ഈശോ യോസേഫേ. ഏ ഫസ്റ്റ് ടോക്കൺ കിട്ടി. ഏ ഒരു ടോക്കൺ കിട്ടി. അടുത്ത ഗൈസ് നൂറ്റമ്പത്. കർത്താവേ, എന്റെ ഈശോ യോസേഫ്. കിട്ടിയില്ല, കിട്ടിയില്ല, പക്ഷേ കിട്ടിയില്ല. ഓ വീണ്ടും കിട്ടിയില്ലടാ. ഇമ്മാര് തരൂലടാ എനിക്ക് അയ്യായിരത്തിനൊന്നും. ഷോ, ഇമ്മാര് തരൂലെന്നാ തോന്നുന്നേ. അയ്യോ കിട്ടോ ദൈവമേ? കിട്ടൂലടാ. ഇമ്മാര് പറ്റീരാണ്ടാ. ഫസ്റ്റ് സ്പിന്നിന് തന്നിട്ട് പിന്നെ തരണില്ല അവന്മാര്. കറ അങ്ങനെ അടിച്ചു നോക്കാം ഗൈസ്. അങ്ങനെ അടിച്ചു നോക്കുമ്പോ കിട്ടുമോ നോക്കാം. ഇല്ലടാ. അങ്ങനെ ക്ലിക്ക് ചെയ്യാൻ പറ്റുമോ? ലെഫ്റ്റ് ആക്കി. എനിക്ക് തരൂലെന്നാ തോന്നുന്നേ. Won't give I guess. ഇത് താ വേസ്റ്റ് ഓഫ് ഡയമണ്ട് റാ. എത്ര? ത്രീ തൗസൻഡിന് തൗസൻഡ് തൗസൻഡ് ആ ടു തൗസൻഡ് ത്രീ തൗസൻഡ് ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് പോയിട്ടില്ലേ. ഒരു ഒരെണ്ണം ആ രണ്ടെണ്ണം ആയിട്ടുണ്ട്. രണ്ട് ടോക്കൺ ആയിട്ടുണ്ട്. ആ താ. തരൂല ഇവന്മാര്. പക്ഷെ കുഴപ്പമില്ല, കിട്ടുമല്ലേ ഇതില് ഡയമണ്ടില്. അങ്ങ് പോവാതെ ഇങ്ങ് നിക്ക്. ആ. തരൂലെന്നാ തോന്നുന്നു ഇവന്മാര്. ബ്രോ അങ്ങ് പോവാതെ ബ്രോ, വെയിറ്റ് വെയിറ്റ്. തോടാ എനിക്ക് മറ്റേ സ്പിൻ ചെയ്ത് ഡയറക്റ്റ് അങ്ങ് തരുമോ പ്ലീസ് പ്ലീസ്? കിട്ടണേ. കിട്ടിയില്ല.
ഏ നമ്മളാക്കുന്നതിലാണോ ഉള്ളത്? എണ്ണൂറ് ഡയമണ്ട് ആയടാ. Just two token they gave. No, they won't give I guess. നോക്കാം. മണി ഖതം. No dime no token. They won't give ഡാ. ഇവന്മാരൊക്കെ ഈ, ഈ കാറ്റിക്ക് ഭയങ്കര ഭയങ്കര ഇതാണ്, ഭയങ്കര ലക്കാണ് ലക്കാണെന്നുള്ളപ്പോ കണ്ണൊക്കെ വിട്ട് വിട്ട് എനിക്ക് ഒന്നും കിട്ടുന്നില്ല ഈ മാക്കാച്ചികൾ കാരണം. ഉം, പോവാതെടാ. ടോപ്പ് അപ്പ് നോ എന്ന് കാണിച്ചടാ. ഇനി സ്പിൻ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇനി ഇത് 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 ഇത്. ആ ഇത് കൊള്ളാം. സിംഗിൾ സിംഗിൾ ആയിട്ട് ചുറ്റുന്നതാണ് എനിക്ക് പറഞ്ഞിട്ട് കൊള്ളാവുന്ന കൈ. അതാണ് ചാൻസസ് കൂടുതൽ. ചാൻസസ് കൂടുതലായി. മൊത്തം മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം കിട്ടണം ബണ്ണി കിട്ടാൻ. കാറ്റ് റിച്ച് ആണെന്ന് ഗരീനയ്ക്ക് മനസ്സിലായി ഇല്ലേ? ഞാൻ റിച്ച് ആണെന്നല്ലേ? ഓ അപ്പൊ കുഴപ്പമില്ല. ഗരീനയ്ക്ക് വിവരമില്ല എന്നുള്ള കാര്യം ഞാൻ മനസ്സിലായി. ഓക്കെ, മുപ്പത് സ്പിൻ ചെയ്യാൻ പോലും ഇല്ല. Next token guaranteed seventy one സ്പിന്നെന്ന്. ഇമാര് തേപ്പാടാ. ഇമാര് കറക്റ്റ് സെവൻറ്റി വൺ സ്പിൻ ആകുമ്പോഴാടാ എനിക്ക് തരുന്നേ. എനിക്ക് ജസ്റ്റ് ത്രീ ടോക്കൺ കിട്ടി. More two I get, I need to get. Okay, bunny bunny കിട്ടണേ കർത്താവേ. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. ഓക്കെ, അഞ്ച് മണിക്ക് വീട്ടിലെത്തി പിന്നെ ഫ്രഷ് ആയിട്ടൊക്കെ വരുമ്പോൾ അഞ്ചരയാവും. ഓക്കേടാ, ഓക്കെ, നോ ഇഷ്യൂസ്. അപ്പം ഞാൻ സ്പിൻ ചെയ്യാൻ പോവാണ് ഗൈസ്. ഫസ്റ്റ് ഓക്കെ, ഫസ്റ്റ് അതിന് മുന്നേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് do not disturb ഒക്കെ ഓൺ ആക്കിയിട അല്ലേ, കൊടുക്കാ കൊടുക്കാന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ഇടാം. സോ നമ്മൾ വീണ്ടും ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ ഞാൻ ഫസ്റ്റ് ത്രീ തൗസൻഡ് ഡയമണ്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഒരു മന്ത്ലി എടുത്തപ്പോൾ ഒരു തൗസൻഡ് കിട്ടി, അതിനും കിട്ടിയില്ല. ഇപ്പൊ നോക്കാം ഗൈസ്, രണ്ടായിരം ഡയമണ്ട് ഇട്ടിട്ടുണ്ട്. ഇതിനും തന്നില്ലെങ്കിൽ ഗരീനെ നാശം പിടിച്ച് പോട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒറ്റ പ്രാക്കങ്ങ് പ്രാകും. ഓക്കെ, സോ നമുക്ക് സ്പിൻ ചെയ്താലോ ഗൈസ്. ഫസ്റ്റ് യോമാർ എനിക്ക് തരണേ, അയ്യോ എനിക്ക് പേടിയാവണേ, ഒന്ന് തായോ. Don't remind. തന്നില്ല.
ഇവന്മാര് തരത്തില്ലേടാ. ഈ ഇതൊക്കെ എന്തിനാടാ എനിക്ക് ഈ എം പി ഫോർട്ടി ഒന്നും എനിക്ക് വേണ്ട. ആയിരം ഡയമണ്ട് ആയി ഗൈസ്, ആയിരം ഡയമണ്ട് പോയി. രണ്ടായിരത്തി ഒരുന്നൂറ് ഡയമണ്ടിൽ നിന്ന് ആയിരത്തി മുന്നൂറ് ഡയമണ്ട് ആയിട്ട് എനിക്ക് തന്നില്ല ഇവന്മാര്. ഏഴ് സ്പിന്നും കൂടി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്താണ് ഇത് കിട്ടുമെന്നാണ് ഇവന്മാർ പറഞ്ഞേക്കണേ. ഏഴ് സ്പിന്നിൽ ഒരു ടോക്കൺ എന്തായാലും കമ്പൽസറി കിട്ടുമെന്നാണ് പറഞ്ഞേക്കണേ. അവിടെ കിട്ടി രണ്ട് ടോക്കണോ? രണ്ട് ടോക്കൺ ഒരുമിച്ച് കിട്ടി. രണ്ട് ടോക്കൺ ഒരുമിച്ച് കിട്ടി. അമ്മോ. സംഹൗ ഇതേമാതിരി ഫ്രീ ഫയർ ഞാനൊരു അൺലക്കി ആയിട്ട് ഞാൻ ഫീൽ ചെയ്താലും എങ്ങനെയൊക്കെ എന്നെ ലക്കി ആക്കി അങ്ങ് മാറ്റും ഈ ഫ്രീ ഫയർ. എന്ത് ചെയ്യാനാന്ന് പറഞ്ഞു. എയ്റ്റ് ഹൺഡ്രഡ് ഡയമണ്ട് പോകുന്ന. ഓ ഗോഡ്, കിട്ടി ഗൈസ്, വണ്ടി കിട്ടി. ഇങ്ങോട്ടൊക്കെ എക്വിപ്പ് ചെയ്താലോ എന്താ? എന്താ രസം എന്റെ പൊന്നു. എക്വിപ്പ് എക്വിപ്പ് കൊടുക്കട്ടെ. ഈ സാധനം വേണ്ട, ഇനി പകരം അയ്യോ ഇവിടെ കാണൂലേ ഇതിൻ്റെ അകത്ത് തലയിൽ കൈ വെച്ച് നിൽക്കുന്ന ഇമോട്ടില്ലേ? തലയിൽ കൈ വെച്ചുകൊണ്ടിരിക്കുന്ന ഇമോട്ട് ഇത് കണ്ടുപിടിക്കാനായിട്ട് ഞാൻ അയ്യോ എന്റെ പുതിയ ഇമോട്ട് കാണുന്നില്ലല്ലോ. ഇവിടെ ആ അതെ അതെ യാ ആൻഡ് നമ്മൾ നമ്മൾ എക്വിപ്പ് ചെയ്യാൻ പോണ നമ്മുടെ വണ്ടി. അയ്യോ ഓ ഇരുപത്താറ്. ഓക്കെ കിട്ടി ഗൈസ്, കിട്ടി. അങ്ങനെ നമ്മുടെ ബണ്ണി വണ്ടിയിൽ നമുക്ക് കിട്ടി. അയ്യോ ഇത് ചിരിച്ചൊരു വഴിയാ. അയ്യോ അമ്പോ. ഇത് കളിച്ചിട്ട് ഇത് ഇത് ഫുള്ളായിട്ട് എക്വിപ്പ് ചെയ്ത് ഒരു കളിയിലും കളി. ഓ ഗോഡ്, നമ്മൾ ക്രിമിനൽ എടുത്ത് എന്താണ് പന്ത്രണ്ടായിരത്തിന് എന്തോ ആണ്, ആയ അത് പന്ത്രണ്ടായിരത്തി സംതിങ് ആയിരത്തി എന്തോ സംതിങ്ങിന്. കുഴപ്പമില്ല, ആയിരം ആയിരത്തി ഒരുന്നൂറ് ഡയമണ്ട്. ആ it's fine.